Hi friends, it's me Girly K.A. Koovakkadan. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കാൻ പോണ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലൈഫിൽ നമുക്കെപ്പോഴും ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഒരുപാട് കാശുണ്ടാക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ ലോകം മുഴുവൻ കീഴടക്കുക, ഇതൊന്നുമല്ല. ഓരോ വ്യക്തികളും ആഗ്രഹിക്കണത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കേൾക്കാനായിട്ട് ഒരാൾ വേണം ഈ ലോകത്ത്. ശരിയല്ലേ? നമ്മളെ കേൾക്കാനായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ഓരോ സന്തോഷങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, സങ്കടങ്ങൾ, ഇതൊക്കെ പറയാനായിട്ട് നമ്മളെ കേൾക്കാനായിട്ടൊരു വ്യക്തിനെയാണ് എല്ലാവരും ആഗ്രഹിക്കുക. ഇപ്പോൾ ഈ പ്രവാസികളായിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നവരായാലും അവരുടെ ജോലിയുടെ സ്ട്രെസ്സ്, അവർക്ക് ജോലി രാവിലെ തുടങ്ങി വൈകിട്ട് വരെയുള്ള ഷിഫ്റ്റുകൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് ടയേർഡായിട്ട് വരുമ്പോഴും, അല്ലെങ്കിൽ സ്ട്രെസ്സ്, ജോലിയിൽ ഒരുപാട് സ്ട്രെസ്സ്, ടാർഗറ്റുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ച് വരുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ അവരാഗ്രഹിക്കണത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവരാഗ്രഹിക്കുന്നത് അവരെ കേൾക്കാനായിട്ട് ഒരാൾ, അവർ നിങ്ങളെന്തെങ്കിലും കഴിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമാണോ, നിങ്ങൾ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കാനായിട്ട് ഒരാൾ, അതാണ് അവരാഗ്രഹിക്കുന്നത്. ശരിയല്ലേ? അവർ അത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ വിദേശത്ത് ജോലി എടുക്കുന്ന ആളുകളെ, പ്രവാസികളെ വിളിക്കുമ്പോൾ എന്താ പറയുക, അവിടെ കടം കൊടുക്കാനുണ്ട്, ഇവിടെ കടം കൊടുക്കാനുണ്ട്, അവരിതേ വന്ന് വീട്ടിലൊന്ന് ചോദിച്ചു, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, പൈസ ഇല്ല, ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ തീർന്നു, നിനക്ക് പൈസ അയക്കുക, എപ്പോഴാണ് പൈസ അയക്കുക, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയുമോ, ഓരോ പ്രവാസികളും അവർക്കറിയാന്നേ, നിങ്ങൾക്ക് നാട്ടിലോട്ട് പൈസ അയക്കണം, നിങ്ങൾക്ക് ഭക്ഷണത്തിനുള്ള പൈസ തരണം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലീനെ നോക്കണം, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, ഇതെല്ലാം അവർക്കറിയാം. അതുപോലെ തന്നെ അവിടെ ഇവിടെയും കൊടുക്കാനുള്ള പൈസയുടെ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അവരാ നേരത്തിന് നേരെ തരുന്നേ. പക്ഷെ പലരും അങ്ങനെ അത് എന്താ പറയുക, അതിനുള്ള സാവകാശം കൊടുക്കുന്നതിന് മുമ്പ് എപ്പോഴും എന്ത് വിളിച്ചാലും ഒരു സ്നേഹത്തോടുള്ളൊരു വാക്ക് പറയാൻ പലപ്പോഴും ആരും ശ്രമിക്കാറില്ല. എല്ലാവരും തന്നെ അല്ല കേട്ടോ പറയണത്, ഒരുപാട് പേരങ്ങനെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഓ നാട്ടിലോട്ട് വിളിക്കണേക്കാളും ഭേദം വിളിക്കാണ്ടിരിക്കുക എന്ന് വിചാരിക്കും. അങ്ങനെ ഇത് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് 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 നീറി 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 ലാസ്റ്റ് ഡിപ്രഷൻ എന്ന് പറഞ്ഞ സ്റ്റേജിലോട്ട് പോകും. ആരോടും ഒന്നും പറയാൻ പറ്റത്തില്ല, ആരോടും മിണ്ടാൻ പറ്റത്തില്ല. പിന്നെ അവർ അവരുടേതായ ഒരു എന്താ പറയുക, മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അത് ഹെൽത്തിനെ ബാധിക്കുന്നു, കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിൽ പിടിക്കുന്നില്ല, അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എല്ലാത്തിനോടും ഒരു ദേഷ്യം, വിരക്തി, വാശി, വൈരാഗ്യം, ഇതൊക്കെ ഉടലെടുക്കുകയാണ് ഓരോരുത്തരുടെ മനസ്സിൽ. ഇതൊക്കെ പെട്ടെന്നൊരു ഉടലെടുക്കണ ഒരു കാര്യമല്ല.
ഇത് ഉടലെടുക്കണ ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ പറഞ്ഞോണം ഒറ്റപ്പെടൽ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട് ലൈഫിൽ. ആ ഒരു ഒറ്റപ്പെടൽ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാവധാനം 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 ഇങ്ങനെയുള്ള രോഗാവസ്ഥയിലേക്ക് പോകും. പല പ്രവാസികളുടെയും പരിചയപ്പെട്ടതിലും അവരായിട്ട് നമ്മൾ സംസാരിക്കുന്ന സിറ്റുവേഷൻ വന്നതിൽ പലവരുടെയും കഥകൾ കേൾക്കുമ്പോൾ അവർ ഒറ്റയടിക്ക് ഇങ്ങനെ ആയി തീർന്ന ആളുകളല്ല. പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു ഇതിലോട്ട് മാറിയില്ല. ഒരുപാട് പേര് എന്താ ഫാമിലി പരമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കണം. ഇവിടെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് നാട്ടിലോട്ട് പൈസ അയച്ചു കൊടുത്തിട്ട് ഭർത്താവ് അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാണ്ട് നശിപ്പിച്ച് കളയണവരുണ്ട്, അല്ലെങ്കിൽ ഭാര്യമാർ നശിപ്പിച്ച് കളയണവരുണ്ട്. അതുകൂടാണ്ട് നല്ല രീതിയിൽ ഭാര്യമാരെ നോക്കി അതുപോലെ തന്നെ കുടുംബത്തിനെ നോക്കി ആ പൈസ ഭാര്യയുടെ ഇഷ്ടത്തെ, ഭാര്യ എന്താ പറയുക കഷ്ടപ്പെടുന്നതിൻ്റെ ആ അല്ലെങ്കിൽ ഭർത്താവ് കഷ്ടപ്പെടുന്ന ആ ഒരു കഷ്ടപ്പാട് മനസ്സിലാക്കി ജീവിക്കണ ഭാര്യമാരും ഭർത്താക്കന്മാരും ഉണ്ട് നാട്ടിൽ. അവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്. അല്ലാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഭാര്യയുടെ കയ്യിൽ എത്ര യൂറോ ഉണ്ട്, അല്ലെങ്കിൽ ഭാര്യയുടെ കയ്യിൽ അക്കൗണ്ടിൽ എത്ര പൈസയുണ്ട്, ഇതന്വേഷിച്ച് നടക്കണ ഒരു സമൂഹം നമ്മുടെ ചുറ്റത്തുണ്ട്. അവർ ഒന്നും ചെയ്യത്തില്ല. ചില ആളുകൾ ഒരു ജോലിയും ചെയ്യത്തില്ല, കുടുംബത്തിന് വേണ്ടി ഒരു ഉപകാരം ചെയ്യത്തില്ല. പക്ഷേ എപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ എന്താ പറയുക കുടുംബത്തിലുള്ള ആളെയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഭാര്യേനെ ആയാലോ ഭർത്താവിനെ ആയാലോ നിരന്തരം ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പൊട്ടിത്തെറിച്ച് പോകും. അവർക്ക് ഒന്നൊരാളോടൊന്ന് സംസാരിക്കണം എന്ന് അവരാഗ്രഹിച്ച സമയങ്ങളുണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവ് ഒന്ന് സ്നേഹത്തോടെ ഒരു, അപ്പം നമ്മൾ പറയും ഓ നാട്ടിൽ ഒരുപാട് തിരക്കുകളാണ്, അവിടെ നിന്ന് ഇവിടെ നിന്ന് മെസ്സേജ് അയക്കാൻ നേരം, അത് ചെയ്യാൻ നേരം, ഇങ്ങനെ ചെയ്യാൻ, അതൊക്കെ ശരിയാണ്, ഇല്ലെന്നല്ല. പക്ഷേ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള നല്ലൊരു ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കേൾക്കുക, ഭാര്യയെ കേൾക്കുക, ഭർത്താവിനെ കേൾക്കുക, അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഇത് ചെയ്യുക. അല്ലാണ്ട് എല്ലാത്തിനും കുറ്റപ്പെടുത്തി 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 അങ്ങനെ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഒന്നും കൂടിയും അവർ ഇത് ഡിമ്മായി പോവുള്ളൂ അവരുടെ ലൈഫിൽ. ഇപ്പം നമ്മൾ പല ആൾക്കാരുടെയും ഇപ്പം നമ്മളിവിടെ വന്ന് ഒരുപാട് കാശുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല ലൈഫിൽ. നമ്മുടെ ജീവിതം എന്ന് പറയണത് ഇപ്പോൾ ഒരു കുടുംബമാകുമ്പോൾ ഭാര്യ, ഭർത്താവ്, മക്കൾ. ഇപ്പം നേരിട്ട് അവരുടെ കൂടെ ജീവിക്കാൻ പറ്റണില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ മാനസികമായിട്ടൊരു അടുപ്പം വേണം ജീവിതത്തിൽ. അതിനെന്ത് വേണം? ഒരാൾ നമ്മളെ കേൾക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ അറിയണം, നമുക്ക് എന്താണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണ്, നീ ഒറ്റയ്ക്കല്ല, നിൻ്റെ കൂടെ ഞാനുണ്ട് എന്നുള്ളൊരു വാക്കാണ് അവരാഗ്രഹിക്കണത്. ആ ഒരു വാക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ടോ?
പിന്നെ നമ്മുടെ മക്കളുടെ അടുത്ത് അവരെ തല്ലി കൊട്ടിയൊന്നുമല്ല, അവരുടെ അടുത്ത് അവരുടെ ഒരു തെറ്റായ ഒരു ശീലത്തെ അവരുടെ അടുത്ത് നമ്മൾ നല്ല ഫ്രണ്ട്സായിരിക്കാൻ ശ്രമിക്കണം. ഇപ്പം ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരോട് നല്ല കമ്പനി ആവുക. ഒരു കൂട്ടുകാരെങ്ങനെയാണ്, അപ്പോൾ അവരെല്ലാം തുറന്നു പറയും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പിള്ളേർക്ക് പരസ്പരം ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓപ്പോസിറ്റ് സെക്സിനോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയോടും പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയോടും അവർക്കൊരു എന്താ പറയുക ഒരു അട്രാക്ഷൻ ഉണ്ടാവും. അത് ഓരോ മനുഷ്യൻ്റെ എന്താ പറയുക ശാരീരികമായിട്ട് വരുന്ന ഒരു പ്രതിഭാസമാണ്, ശാരീരികവും മാനസികവുമായി വരുന്ന പ്രതിഭാസമാണ്. അപ്പം അതിന് നമ്മൾ അവരെ തല്ലിക്കൊട്ടി അവരുടെ അടുത്ത് മാനസികമായിട്ട് ഒരുപാട് അവരെ ഇത് ചെയ്തിട്ട് ടോർച്ചർ ചെയ്തിട്ട് കാര്യമില്ല. പറഞ്ഞ് മനസ്സിലാക്കി അവരായിട്ടൊരു കമ്പനി, മക്കളായിട്ട് ഒരു കമ്പനി കൂടാം. അപ്പം അവർ എന്തും കേൾക്കും നമ്മുടെ. അല്ലാണ്ട് ഒരുപാട് നമ്മളവരെ വഴക്ക് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് വിചാരിച്ച് അവരുടെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നല്ല. ഓരോ കുട്ടികളെയും കഷ്ടപ്പാടറിഞ്ഞ് വളർത്തണം. അവർക്ക് അവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാര്യങ്ങൾ ഓരോന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരാ കഷ്ടപ്പാടറിയത്തില്ല. അപ്പം നമ്മളെന്ത് വേണം? എല്ലാം ചെയ്തു കൊടുക്കണം. പക്ഷേ അവർ പറയുമ്പോൾ തന്നെ മേടിച്ച് കൊടുക്കരുത്, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞ് അവർ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇന്ന പോലെയാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ അവരെ മനസ്സിലാക്കി പിള്ളേരെ വളർത്തിയെടുക്കണം. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ പഠിപ്പിൻ്റെ കാര്യത്തിൽ ഇപ്പോഴത്തെ മാതാപിതാക്കൾ ഒരുവിധം അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അല്ലാത്ത ഒരു എന്താ പറയുക ഒരു അടഞ്ഞ ചിന്താഗതിയുള്ള ആളുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൾ എഞ്ചിനീയർ ആവണം, എൻ്റെ മോൾ ഡോക്ടറാവണം, എൻ്റെ മോൾ നേഴ്സാവണം, എൻ്റെ മോൾ വക്കീലാവണം. ആദ്യം കുട്ടികളായിട്ട് ഒന്ന് ഇരുന്ന് അവരോട് സംസാരിക്കുക. മക്കൾക്ക് എന്താണ് ആവാൻ ആഗ്രഹം, മക്കളുടെ എന്താണ് മക്കൾക്ക് ഇഷ്ടം. മക്കളൊരു കാര്യം പറയും, ഇപ്പം എനിക്കൊരു ഇതായാൽ മതി, ടീച്ചറായാൽ മതി. ആ ടീച്ചറാവാനുള്ള ആഗ്രഹമുള്ള വ്യക്തിനെ കൊണ്ടുപോയി നേഴ്സാക്കിയിട്ട് ഒരു കാര്യമില്ല. ആ ഒരു വിഷയം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹ്യൂമാനിറ്റീസ് പഠിക്കാൻ ആഗ്രഹമുള്ളൊരു വ്യക്തിനെ കൊണ്ടുപോയി സയൻസ് ഗ്രൂപ്പിൽ ഇരുത്തിയിട്ട് കാര്യമില്ല. ആ കുട്ടി അത് പഠിച്ച് ആ കുട്ടീനെ ഒരു നമ്മൾ തലയിലേക്ക് വലിയൊരു ഭാരമാണ് എടുത്തു കൊടുക്കുന്നത്. ആ കുട്ടി അത് പഠിച്ച് നമുക്ക് ഓരോ ആളുകൾക്കുണ്ട് അവർക്ക് ഓരോ വിഷയത്തിനോട് ഓരോ താല്പര്യം ഉണ്ടാവും. അതനുസരിച്ച് ആ കുട്ടികളെ വിടുക. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അല്ലാണ്ട് അവരെ നിർബന്ധിച്ച് അവരുടെ തലയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് പഠിക്കത്തില്ല. പഠിച്ച് ചിലപ്പോൾ ഒരു ജോലി കിട്ടിയെന്ന് വിചാരിക്കും, ആ ജോലിയിൽ അവർ ആത്മാർത്ഥതയായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഓരോ വിഷയങ്ങളും നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളായിരിക്കണം. ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ്, ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയം എനിക്ക് സയൻസ് ഗ്രൂപ്പാണ് കിട്ടിയത്. എനിക്ക് സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇഷ്ടമൊന്നുള്ള ഒരാളല്ല കേട്ടോ. കാരണം എനിക്ക് കണക്കെന്ന് പറഞ്ഞ വിഷയം എനിക്ക് ഇഷ്ടമല്ല. എങ്ങനെയെങ്കിലും 10-ാം ക്ലാസ് കണക്കിൽ എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന് വിചാരിച്ച് പരീക്ഷ എഴുതിയൊരു വ്യക്തിയാണ് ഞാൻ.
അപ്പം എൻ്റെ അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര നിർബന്ധമാണ്, ഞാൻ സയൻസ് ഗ്രൂപ്പ് എടുത്തേ പറ്റൂ, എനിക്ക് കിട്ടണത് മുഴുവൻ സയൻസ് ഗ്രൂപ്പാണ്, എനിക്കിഷ്ടം ഹ്യൂമാനിറ്റീസാണ്, എനിക്ക് ആ ഒരു വിഷയത്തിനോട് താല്പര്യം. കാരണം ഞാൻ ഒരുപാട് ഇങ്ങനെ ചരിത്രപരമായ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്കത് ഇഷ്ടമാണ്. പിന്നെ അതേപോലെ തന്നെ എഴുതാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. സയൻസ് ഗ്രൂപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഈ പറഞ്ഞ ഇതൊന്നും നടക്കില്ല. പിന്നെ ഞാൻ അവിടെ പോയി ഒരു എന്താ പറയുക, രണ്ടാഴ്ച അവിടെ ഇരുത്തി, എന്നെ കൊണ്ടുപോയി സയൻസ് ഗ്രൂപ്പിൽ ഇരുത്തി. എവിടെ പഠിച്ചതെന്ന് ഞാൻ പറയണില്ല, അവിടെ കൊണ്ടുപോയി ഇരുത്തി. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ദേ വന്നു സൈൻ കോസ് അത് ഇത് എന്ന് പറഞ്ഞാൽ കുറേ ഇക്വേഷൻസും അത് ഇത്. എനിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് വെള്ളം, എനിക്കിതൊട്ടും പഠിക്കാൻ താല്പര്യമില്ല. പക്ഷേ നമ്മൾ ശ്രമിച്ചാൽ പഠിക്കാൻ പറ്റും, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യമില്ല വിഷയം. അപ്പം ഞങ്ങളുടെ മിസ്സ് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹ്യൂമാനിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാമെന്ന്. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കൂടെ ഉണ്ടായ രണ്ട് കൂട്ടുകാർ വരെ അവരുടെ കൈമ പിടിച്ച് പൊക്കി ഞാനും എണീറ്റിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഹ്യൂമാനിറ്റീസിൽ പോകണമെന്ന്. അങ്ങനെ ഹ്യൂമാനിറ്റീസിൽ പോയി. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഈ PTA meeting ഉണ്ടായ സമയത്ത് മാതാപിതാക്കൾ വന്ന സമയത്ത് എൻ്റെ അമ്മച്ചി സയൻസ് ഗ്രൂപ്പിൽ വന്നിട്ട് എന്നെ അന്വേഷിക്കുകയാണ്, എന്നെ കാണുമോ. ഞാനവിടെ പോയി, ഞാൻ ആരോടും പറഞ്ഞില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ലെറ്റർ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ലെറ്റർ എഴുതി ഞാൻ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടാണ് മാറിയത്, വീട്ടുകാരുടെ സമ്മതം. അങ്ങനെ അതിലോട്ട് മാറി അവിടെ ക്ലാസ് തുടങ്ങി. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ കരച്ചിൽ കൂട്ടുനിലവിളി അതൊക്കെ കാണണമായിരുന്നു. നിനക്ക് സയൻസ് ഗ്രൂപ്പ് ആൾക്കാർ കിട്ടാൻ വേണ്ടി കൊതിക്കാണ്, എന്നിട്ട് നീ കിട്ടിയിട്ട് അത് കാട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു വിഷയം നമ്മുടെ തലയിലടിച്ച് വേവിച്ചിട്ട് കാര്യമുണ്ടോ? പക്ഷേ ഹ്യൂമാനിറ്റീസ് കിട്ടിയിട്ട് അവിടുന്ന് എൻ്റെ യാത്ര തുടങ്ങുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്കിഷ്ടമുള്ളൊരു വിഷയമാണ്. നല്ല മാർക്ക് പ്ലസ് ടുവിനുണ്ടായിരുന്നു. ഡിഗ്രി കിട്ടി, ഡിഗ്രിക്ക് നല്ലൊരു കോളേജിൽ മഹാരാജാസ് കോളേജ് കിട്ടി. അത് കഴിഞ്ഞ് PG ചെയ്തു, UC കോളേജിൽ PG ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് പിന്നെ എനിക്കത് കഴിഞ്ഞിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ശങ്കരയിലേക്ക് MPhilൻ്റെ ഇതൊക്കെ കഴിഞ്ഞു, പക്ഷേ പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അഭിമാനമാണ് ഞാനത് പഠിച്ച വിഷയത്തിനെ കുറിച്ച്. പക്ഷേ ഞാൻ ആ ഒരു ജോലിയല്ല ഇപ്പം ചെയ്യണത്, അതിലൊരു വിഷമമുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ ഇവിടം വരെ ഈ ഇറ്റലിയിൽ എന്നെ എത്തിച്ചെങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഇപ്പോഴും ഞാൻ ഹാപ്പിയാണ്. എനിക്ക് പഠിക്കാൻ പറ്റി ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ഇഷ്ടപ്പെട്ട വിഷയത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റി. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്കായാലും അവരുടെ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മളവരെ ആ ഇഷ്ടത്തിനനുസരിച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ അവരെ കേൾക്കുക, മക്കളുടെ പ്രശ്നങ്ങൾ എന്താണെന്നറിയാം. അല്ലാണ്ട് ദേഷ്യപ്പെട്ടിട്ടല്ല അവരോട് ചോദിക്കേണ്ടത്. അവരുടെ അടുത്ത് നല്ലൊരു കൂട്ടുകാരെ പോലെ നമ്മൾ പെരുമാറിയിട്ട് അവരുമായിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് ആളുകളുടെ ഫാമിലി പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചതിൻ്റെ ഫലമായിട്ട് പറയുകയാണ്. അതിലൊക്കെ ഞാൻ കണ്ടേക്കണത് ഒരു കേൾക്കാൻ ആളില്ല, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കണില്ല.
ചിലവർക്ക് പൈസ മാത്രം മതി. അങ്ങനെ ആവരുത് ലൈഫിൽ. പൈസേനേക്കാളും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പം പേരൊന്നും ഞാൻ പറയണില്ലെങ്കിൽ പോലും പല ആളുകളും ഒരുപാട് പൈസ സമ്പാദിച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കും. പിശുക്കി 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 പൈസ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ഈ ലോകത്തുനിന്ന് നമ്മൾ പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോവില്ല. ശരിയല്ലേ? നമുക്ക് വേണ്ടത് എന്താ? സന്തോഷം. ആ സന്തോഷം കിട്ടാണ്ട് ചിലർ രോഗത്തിൻ്റെ അടിമയായി മരിക്കണു, ചിലർ അല്ലാണ്ടുള്ള രീതിയിൽ സ്ട്രെസ്സ് കൂടി എന്താ പറയുക, കുറേ ആലോചിച്ച് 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 പെട്ടെന്ന് വയസ്സാവണു. 10, 40, 45 വയസ്സാകുമ്പോഴേക്കും ഇപ്പോൾ ഉള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും വയസ്സാവാണ് അവർ. ശരിയല്ലേ? കാരണം അവരുടെ മനസ്സുകൊണ്ട് അവർ വയസ്സാവാണ്. ശരീരം കൊണ്ട് അവർ വയസ്സായില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് വയസ്സാവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ടോ അവർ ശാരീരികമായിട്ട് അവർക്ക് ഒരു രീതിയിലുള്ള ഒരു ഇതില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു എന്താ പറയുക, ഒറ്റപ്പെട്ടോണാവും. സ്ട്രെസ്സ് കൂടി അവർ രോഗികളായി മാറുന്നു. പല വിധത്തിലുള്ള രോഗങ്ങൾ വരുന്നു ചെറിയ പ്രായത്തിൽ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോണത്. അപ്പം നമ്മളതൊന്നും നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാണ്ടിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇപ്പം നമ്മുടെ സഹജീവി, നമ്മുടെ കൂടെ ജീവിതം തുടങ്ങിയേക്കണ ഒരു വ്യക്തിയായിരിക്കാം, നമ്മുടെ ഫാമിലിയിലുള്ളവരായിരിക്കാം. അവരുടെ അടുത്ത് പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താം. അത് ഒരു സ്നേഹപരമായിട്ടും അതൊരു എന്താ പറയുക, അവരെ മനസ്സിലാക്കി ഉള്ള രീതിയിൽ വേണം നമ്മൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താനായിട്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ തീരൂടോ. നിങ്ങൾക്ക് മനസ്സിലാവണ്ട ഞാൻ പറയണത്? പല പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളാവും അവിടെ. നമ്മൾ വിചാരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടേന്ന്. അതൊന്നും ഒരു പ്രശ്നമല്ല. ഇവിടെ പല ആൾക്കാരും എന്താ പറയുക, പല രോഗികളും അവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രെസ് എടുത്തിട്ട് പല ക്യാൻസറായിട്ടുള്ള രോഗികൾ അവരൊക്കെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്ത് പൈസ അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള എത്രയോ പേര് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയോ ജോലികൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്, ഇല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നങ്ങളല്ല. ദൈവം നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, കൈ കാല് തന്നിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ നമ്മൾ നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുക. പിന്നെ നമ്മുടെ കൂടെയുള്ള വ്യക്തികളെ മനസ്സിലാക്കാം, അവരുടെ ആ സ്നേഹം, അവർ അനുഭവിക്കണ ഒരു ബുദ്ധിമുട്ടുകൾ. ഇപ്പം നാട്ടിലുള്ളവരാണെങ്കിൽ ഒരുപാട് ഈ പറഞ്ഞോണം രാവിലെ തുടങ്ങി വൈകുന്നേരം വേണ്ടി മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കണം പ്രവാസികൾ. അതുപോലെ തന്നെ പ്രവാസികളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നാട്ടിലുള്ളവരും മനസ്സിലാക്കണം. അങ്ങനെ പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ കേൾക്കാനായിട്ട് നമുക്ക് വേണം. ആ ഒരു ആൾക്കാർ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഉണ്ടാവട്ടെ. അങ്ങനെ ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് പലരും പല രീതിയിൽ തെറ്റായ രീതികളിലേക്കൊക്കെ പോണത്. അപ്പം അത് നമ്മളത് അതിനുള്ളൊരു വഴി നമ്മൾ ഉണ്ടാക്കാണ്ടിരിക്കുക.
അപ്പം നിങ്ങൾക്ക് എൻ്റെ ഒരു ചെറിയൊരു നിരീക്ഷണം, കുറച്ച് നാളത്തെ ഒരു എക്സ്പീരിയൻസ്, കുറേ ആളുകളായിട്ടുള്ള ഒരു എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ്റെ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു കാര്യമാണ്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രം. അപ്പം നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നേ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ, നിങ്ങളുടെ എന്താ പറയുക നിങ്ങളെ പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്നവരെ ഇടയ്ക്കൊന്ന് ചോദിക്കുന്നേ, നിങ്ങൾ ഓക്കെ ആണോ, എന്തെങ്കിലും കഴിച്ചോ, അത്രയും മതിയെന്നേ, വേറെ ഒന്നും വേണ്ട. വിളിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണെങ്കിൽ ഒരു മെസ്സേജ് വിട്ടോ, അതിലൊന്നും ഒന്നും കുറഞ്ഞു പോണില്ല. ഇതിലൊന്നും നമ്മളൊന്നും ഇപ്പം എന്താ പറയുക, ഒരു ഭാര്യയുടെ മുമ്പിൽ ഭർത്താവ് തോറ്റു പോണതല്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മുന്നിൽ ഭാര്യ തോറ്റു പോണതല്ല. അതൊരു സ്നേഹമാണെന്നേ. അവരെ കേൾക്കാൻ ഒരാളുണ്ട്, അവരെ ശ്രദ്ധിക്കാനായിട്ട് അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ പറ്റുന്ന ഒരാൾ അവിടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവും അവർക്ക്. അപ്പോൾ അവർക്ക് ഒന്നും കൂടി അധ്വാനിക്കാനും അവർക്ക് ലൈഫ് സന്തോഷം, അവരുടെ മുഖത്ത് ആ സന്തോഷം റിഫ്ലക്റ്റ് ചെയ്യും. ഇല്ലെങ്കിലാ ആടി തൂങ്ങി ദുഃഖമായിട്ട് ഒരാളുടെ മുഖത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അയാൾ സന്തോഷവതിയാണോ, അയാൾ എന്തൊക്കെ പ്രശ്നങ്ങൾ അലട്ടുണ്ടെന്ന്. പിന്നെ മുഖംമൂടി നമുക്ക് ധരിക്കാൻ പറ്റും, കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ച് ചിരിച്ച് കളിച്ച് നമുക്ക് നടക്കാം. പക്ഷെ അവരുടെ മനസ്സിൽ ചിലപ്പോൾ ഒരുപാട് കനലെരിയുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങളൊന്ന് കേൾക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളെ, നിങ്ങളുടെ സഹജീവിനെ. അപ്പം നല്ലൊരു ദിവസം, ബൈ. അപ്പം നിങ്ങൾക്ക് ഞാനിങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ലോകം മാറ്റാവുന്നേ ഉള്ളൂ, നമ്മുടെ രീതികൾ മാറ്റാവുന്നേ ഉള്ളൂ. അപ്പം എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? ബാ, നമുക്ക് ഒരുമിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നേ, എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ.